നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
നിലമ്പൂർ മേഖലാ സഹോദയ കിഡ്സ് ഫെസ്റ്റ് സമാപിച്ചു. എടക്കര ഗൈഡൻസ് പബ്ലിക് സ്കൂൾ മേളയിലെ ചാമ്പ്യന്മാരായി. 2 ദിവസങ്ങളിലായി നിലമ്പൂർ PVS model സ്കൂളിൽ നടന്നുവന്ന മലപ്പുറം സെൻട്രൽ സഹോദയ കിഡ്സ് ഫെസ്റ്റിൽ 678 പോയിന്റുമായി എടക്കര ഗൈഡൻസ് പബ്ലിക് സ്കൂൾ മേളയിലെ ചാമ്പ്യന്മാരായി. 659 പോയിന്റുമായി മമ്പാട് സ്പ്രിംഗ്സ് ഇന്റർനാഷണൽ സ്കൂൾ രണ്ടാമതെത്തി. 640 പോയിന്റുമായി നിലമ്പൂർ PVS model സ്കൂളാണ് മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. നാലു കാറ്റഗറികളിലായി 48 ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. നിലമ്പൂർ മേഖലയിലെ 18 വിദ്യാലയങ്ങളിൽ നിന്നായി 1400-ഓളം വിദ്യാർത്ഥികൾ മേളയിൽ മാറ്റുരച്ചു. സമാപന സമ്മേളനത്തിൽ സെൻട്രൽ സഹോദയ ജനറൽ സെക്രട്ടറി CC Aneesh Kumar അധ്യക്ഷത വഹിച്ചു. PV Abdul Wahab MP, നഗരസഭാ അധ്യക്ഷ പത്മിനി ഗോപിനാഥ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷ വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. Programme general convener Biju Joseph, programme convener Shehala Begum, K Rafeeq Muhammad, C Jubairiya, sister Shirley Varghese, sister Merija, Chithra Suresh, Abdul Manaf, PVS model school coordinator Urmila Padmanabhan എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.